Hi viewers, welcome to Amritha's world. ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് നമ്മൾ ഉപ്പ് വെള്ളത്തിലിട്ട് വെക്കുന്ന മാങ്ങയുണ്ടല്ലോ, മാങ്ങ സീസണിൽ നമ്മൾ ഇതുപോലെ ഉപ്പ് വെള്ളം ഉണ്ടാക്കിയിട്ട് അതിൽ മാങ്ങ ഇട്ട് വെക്കും. എന്നിട്ട് മാങ്ങ ഇല്ലാത്ത സീസണിൽ അത് എടുത്ത് കറി വെക്കും, ചമ്മന്തി അരക്കും, അതുപോലെ പല തരത്തിലുള്ള കറികളും ഉണ്ടാക്കാൻ പറ്റും. പിന്നെ അത് ഇതുപോലെ കഴിക്കാനും വളരെ ടേസ്റ്റാണ്. ഉപ്പിലിട്ടത് റോഡ് സൈഡൊക്കെ വിൽക്കുന്നുണ്ടാവുമല്ലോ, അപ്പോൾ അത് കൂടുതൽ പേരും കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിനേക്കാളും സ്വന്തം വീട്ടിലിട്ട് കഴിക്കുന്നത് അതത്രയും ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇത് ഇട്ട് വെക്കുന്നത് എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം. വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളം ഒരു ദിവസം ഫുള്ള് തണിയാൻ വേണ്ടി വെക്കണം. ആ തിളക്കുന്ന സമയത്ത് ഉപ്പിട്ടിട്ടാണ് വെള്ളം തിളപ്പിക്കുന്നത്. അപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ ഉപ്പിട്ടിട്ട് തിളപ്പിച്ചിട്ടാണ് അത് തണിഞ്ഞ ശേഷം അതിലേക്ക് ഇതുപോലെ മാങ്ങ ഇട്ട് വെക്കും. പഴുത്ത മാങ്ങയാണെങ്കിലും ഇട്ട് വെക്കാം, അതുപോലെ പച്ച മാങ്ങയാണെങ്കിലും ഇട്ട് വെക്കാം. എന്നിട്ട് നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ട് എടുത്ത് നമുക്കത് കറി വയ്ക്കാം, അല്ലെങ്കിൽ തിന്നാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പം ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് കറി വെക്കുന്ന ഒരു റെസിപ്പിയാണ്. ചമ്മന്തി അരക്കാനും നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മളിത് മുറിച്ച് നോക്കുക, ഒരു കേട് പോലും സംഭവിക്കാതെ അങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പോൾ ടേസ്റ്റ് വൈസും സൂപ്പറാണ്. അപ്പോൾ ഇത് എങ്ങനെ കറി വെക്കുന്നതെന്ന് ഞാനിന്ന് പറഞ്ഞുതരാൻ പോകുന്നു. ഒരു രീതിയിലുള്ള കറി മാത്രമാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാങ്ങയൊക്കെ എടുത്തിട്ട് ഇതുപോലെ പീസാക്കി വെക്കാം. ഞാനിപ്പോൾ രണ്ട് തരം മാങ്ങയാണ് ഇതിലുള്ളത്. പച്ച മാങ്ങ ഇട്ട് വെച്ചതും പഴുത്ത മാങ്ങ ഇട്ട് വെച്ചതും, അതാണ് അതിൽ കളറ് വ്യത്യാസം കാണുന്നത്. അപ്പോൾ എല്ലാം ഇതുപോലെ ചെറുതായിട്ട് ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തു. അത് നന്നായി ചൂടായ ശേഷം അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. അത് നമ്മളെ അളവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക, എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കുക, കൂടുതൽ കുറവ് അങ്ങനെയല്ല. ഒരു സാധാരണ നമ്മൾ കടുക് വറുത്തിടുമ്പോൾ ഇടുന്നില്ലേ അതുപോലെ ഇട്ട് കൊടുത്ത് അതെല്ലാം പൊട്ടിയതിന് ശേഷം അതിലേക്ക് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത ശേഷം വീണ്ടും അതിലേക്ക് ഒരു പച്ചമുളക് ഞാൻ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ സവാളയാണ് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തത്. ഇവിടെ സവാള ചേർക്കാനുള്ള കാരണം എന്ന് പറയുന്നത് മാങ്ങ ഉപ്പിലിട്ട മാങ്ങയാണ്. അപ്പോൾ അത് ഡയറക്റ്റായി എടുത്ത് ഞാൻ മുറിച്ച് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് അളവ് ഉപ്പ് കൂടുതലുണ്ടാവും. അപ്പോൾ അത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ സവാള ഇട്ട് കൊടുത്തത്. സവാള ഇല്ലാതെയും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ മാങ്ങ എടുത്ത് ഒരു ദിവസം മറ്റേ നല്ല വെള്ളത്തിലിട്ട് കൊടുത്തെങ്കിൽ അതിൻ്റെ ഉപ്പ് കുറഞ്ഞ് കിട്ടും. പിന്നെ ഞാനതിലേക്ക് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുത്തത്. എല്ലാം ഒന്നിച്ച് ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി വെക്കാം. ചെറുതായിട്ട് ചുവന്ന കളറിലേക്ക് സവാള വന്ന ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച മാങ്ങ ഇട്ട് കൊടുക്കുക. ഇതിൽ മാങ്ങ എന്ന് പറയുമ്പോൾ ഞാനതിൻ്റെ നമ്മൾ ഗൊരണ്ട് എന്ന് പറയും, മാങ്ങന്റെ ഉള്ളിലത്തെ ഭാഗമില്ലേ, അതും ഒന്നിച്ച് ചേർത്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് എല്ലാം മിക്സ് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വെള്ളം ചേർക്കുക, ആവശ്യം വരുന്നില്ല. അതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അത് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു 1.5 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ എരിവിനനുസരിച്ചിട്ട് നിങ്ങളെ കയ്യിലുള്ള മുളക് പൊടിക്കനുസരിച്ചിട്ട് അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇതുപോലെ മിക്സ് ചെയ്ത് എടുക്കാം. വളരെ ടേസ്റ്റിയാണ് ഈ കറി. ഒരിക്കൽ കഴിച്ചവർ വീണ്ടും വീണ്ടും ചോദിച്ച് കഴിക്കാൻ തയ്യാറാവും. അതാണ്. അതുകൊണ്ട് ഇതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ കുറച്ച് നേരം വെക്കാം. പിന്നെ അതിന് വേണ്ടത് ബെല്ലമാണ്. ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം ബെല്ലം ഇട്ട് കൊടുത്തു. അതും നമ്മളെ ടേസ്റ്റിനനുസരിച്ചിട്ട് നമുക്ക് ബെല്ലം ഇട്ട് കൊടുക്കുക. കൂടുതൽ മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് കൂടുതൽ ബെല്ലം ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് ബെല്ലം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ കുറച്ച് നേരത്തേക്ക് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ അടച്ച് തുറക്കുമ്പോൾ അതിങ്ങനെ വെള്ളം കുറച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക. അതും നമ്മളെ അളവിനനുസരിച്ചിട്ട് എത്ര വേണമെന്ന് നമുക്ക് തോന്നുന്നോ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. അത് ടേസ്റ്റിൽ ഒരു വ്യത്യാസം വരില്ല. കൂടുതൽ പേര് കഴിക്കാനുണ്ടെങ്കിൽ കൂടുതൽ തേങ്ങ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഒരളവുണ്ടാവുമല്ലോ, അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഇതിൻ്റെ സ്മെല്ലെന്ന് പറയുന്നത് വീട് ഫുള്ള് ഈ കറി വെക്കുമ്പോൾ വീട് ഫുള്ള് നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ അത്രയും ടേസ്റ്റാണ്. നിങ്ങൾ ഇങ്ങനെ ഉപ്പിലിട്ട മാങ്ങ കിട്ടിയെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കണം. അത്രയും ടേസ്റ്റിയാണ്. എത്ര ചോറുണ്ടെങ്കിലും നമുക്ക് ഒറ്റയടിക്ക് കഴിച്ച് തീർക്കാൻ പറ്റുന്നത്ര ടേസ്റ്റിയാണ്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ Amritha's world എന്ന ചാനൽ കാണുന്നവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. Thank you for watching.